ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ച ഓമയ്ക്ക ഒന്ന് തോരൻ വെച്ചാലോ? അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ആദ്യം നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊന്ന് ഈ ഓമയ്ക്ക ഒന്ന് എടുക്കണേ. അങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് എടുക്കാവേ. അവിടെ ഞാൻ ഓമയ്ക്ക കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഓമയ്ക്കയുടെ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാമേ. നമുക്ക് simple ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓമയ്ക്ക തോരനാണ് ഇത്. ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ലേശം മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. നല്ലോണം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ നല്ലോണം ഞാൻ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തോട്ട് വെക്കാമേ. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ അരിയാണ്. നമ്മൾ ചോറ് വെക്കുന്ന അരി, അതിട്ട് കടുവറക്കുകയാണേ. നമ്മൾ അരിയിട്ട് കടുവറുത്ത് നല്ല പ്രത്യേക ടേസ്റ്റാണ് ഓമയ്ക്ക തോരന്. ഇനി ഈ അരിയൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിനകത്തോട്ട് അല്പം കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം. കടുകും കൂടെ ഒക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഒരു വറ്റൽമുളകും ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കാമേ. നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഓമയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. ഓമയ്ക്ക ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. ഒത്തിരി ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഒരു ശകലം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ഇനി നമുക്കിതിനകത്തോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കാമേ. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, 2-3 അല്ലി വെളുത്തുള്ളി, ശകലം ജീരകം, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് മിക്സിയുടെ ജാറിലായിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. ഒത്തിരി അരയണ്ട, ഈ പരുവം മതി. ഇനി നമുക്ക് നമ്മുടെ ഓമയ്ക്ക വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമ്മുടെ ഓമയ്ക്കൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പൊന്ന് ഇട്ട് കൊടുക്കാമേ. അരപ്പൊന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ.
അരപ്പൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഒരു അല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി ഒന്ന് എടുക്കാമേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓമയ്ക്ക തോരൻ. സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓമയ്ക്ക തോരനാണ് ഇത്. ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.